ഹായ് എവരി വൺ, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ക്യാരറ്റ് എടുത്ത് തൊലി കളഞ്ഞ് കഴുകി വട്ടത്തിൽ അരിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കാം കേട്ടോ. പിന്നീട് നമുക്ക് ഇതിലേക്ക് മെയിനായിട്ടുള്ള ഒരു ഐറ്റത്തിൻ്റെ ആവശ്യമുണ്ട്. നമുക്കതെടുത്ത് റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പോഴേക്കും ആൾ വേറെ ആരുമല്ല, നമ്മുടെ ഈ സീസണിൽ ധാരാളമായി കിട്ടണ നമ്മുടെ കൂവപ്പൊടിയാണ് ആൾ കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ കൂവപ്പൊടി എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി കട്ട കെട്ടാതെ അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ കുറുക്കിയെടുക്കുക കേട്ടോ. ഈ സമയത്ത് ഇതിൽ പ്രത്യേകിച്ചൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ ഇളക്കണം, കൈയെടുക്കാൻ പാടില്ല. കൈയെടുത്താൽ അപ്പം തന്നെ അടിയിൽ പിടിച്ച് പോകും കേട്ടോ. അപ്പോൾ ഇത് നല്ല ജെല്ലി പോലെ ആവണ വരെ നമ്മളിത് ഇളക്കി ഇളക്കി വേവിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. നല്ലപോലെ വെന്തിട്ടില്ലെങ്കിൽ പിന്നെ ഇത് കൂവപ്പൊടീൻ്റെ പച്ചമണം എടുക്കും. അതുകൊണ്ട് നല്ലപോലെ വേവിക്കണം. ഈ കൂവ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് യൂറിൻ ഇൻഫെക്ഷനൊക്കെ ഉള്ള സമയത്ത് ഈ കൂവ കുറുക്കി കുടിച്ചാൽ അത് പെട്ടെന്ന് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ദാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് തണുക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോഴത്തേക്കും ക്യാരറ്റും വെന്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഞാൻ തണുക്കാനായിട്ട് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് കട്ടയായിട്ടുള്ള ഒരു പാക്കറ്റ് പാല് പൊട്ടിച്ച് ഒഴിച്ചു കേട്ടോ. നിങ്ങൾക്ക് തണുപ്പ് വേണ്ടെങ്കിൽ പാല് തിളപ്പിച്ച് ഉപയോഗിക്കാം. ഞാൻ നല്ല തണുപ്പിന് വേണ്ടിയിട്ട് കട്ടപ്പാലാണ് യൂസ് ചെയ്തേക്കണത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ കുറുക്കി വെച്ചിട്ടുള്ള കൂവയുടെ മിക്സ് ചേർത്ത് കൊടുക്കുക. അതപ്പോഴേക്കും നല്ല ജെല്ലി പോലെ, തണുത്തപ്പോൾ ജെല്ലി പോലെ ആയിട്ടുണ്ട്. അത് മുഴുവനും അതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ക്യാരറ്റില്ലേ, അതും ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഞാനതിലേക്ക് ചേർത്തത് ഒരു റോബസ്റ്റ പഴം നുറുക്കിയിട്ടാണേ. പിന്നെ ഈ സമയത്ത് കയ്യിലുണ്ടെങ്കിൽ കുറച്ച് ഈന്തപ്പഴം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പം ഇന്ന് ഈന്തപ്പഴം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനത് ചേർത്തില്ല. പിന്നെ രണ്ട് ടീസ്പൂണ് മധുരം ഇട്ട് കൊടുത്തു. ഞാൻ പഞ്ചസാരയാണ് ചേർത്തത്. ഇതിന് പകരം തേൻ ഉപയോഗിക്കാം കേട്ടോ. ഈന്തപ്പഴം ഉണ്ടെങ്കിൽ മധുരത്തിന് വേണ്ടി വേറൊന്നും ചേർക്കേണ്ടി വരില്ല. എൻ്റെ കയ്യിലിപ്പോൾ ഈന്തപ്പഴം ഇല്ലാത്തതുകൊണ്ട് ആണ് ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ ഞാൻ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ചിയാ സീഡും ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു ഗ്ലാസ്സിലേക്ക് വെച്ചിട്ട് നമുക്ക് കുടിക്കാം കേട്ടോ. ഇത് നമുക്ക് ദിവസവും കുടിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള ഒരു ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ. ക്യാരറ്റും പഴമൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതിങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരിത് കുടിച്ചോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.